സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയോ നമുക്ക് എ ടി എം കാർഡ് ലഭിക്കുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു എ ടി എം കാർഡ് കിട്ടും. ഇതിൽ നമുക്ക് ഇടത് സൈഡ് ഒരു ചിപ്പൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ പിന്നിൽ ഒരു സി വി വി നമ്പരൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ഇവിടെ സുരക്ഷാ കാരണങ്ങളാൽ മറച്ചിരിക്കുകയാണ്. ഈ എ ടി എം കാർഡ് നമുക്ക് മെഷീനിൽ ഇട്ട് പിൻ രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ മുൻവശത്ത് ഈ ചിപ്പ് വരുന്ന ഭാഗം ദാ ഇതുപോലെ ഈ രീതിയിലാണ് നമ്മൾ മെഷീനിൽ ഇൻസെർട്ട് ചെയ്യേണ്ടത്. നമുക്കിവിടെ കാണാം. എ ടി എം മെഷീനിലേക്ക് നമുക്ക് പോവാം. എ ടി എം മെഷീനിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഈ കമ്പ്യൂട്ടറിൻ്റെ ഡിസ്പ്ലേക്ക് താഴെയായിട്ട് ഒരു ചെറിയ ഇൻസെർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്ന് ഇൻസെർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്ക്രീനിൽ ഇത്തരത്തിൽ എഴുതി കാണിക്കും. അതിനുശേഷം നമുക്ക് പ്ലീസ് സെലക്ട് ലാംഗ്വേജ്, നമ്മൾ ഒരു ഭാഷ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ കീപാഡിൽ ഏതെങ്കിലും രണ്ട് സംഖ്യ ടൈപ്പ് ചെയ്തതിന് ശേഷം യെസ് എന്ന് കാണുന്ന സ്ക്രീനിലോ അല്ലെങ്കിൽ അതിനടുത്തുള്ള സ്വിച്ചിലോ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്ലീസ് എന്റർ your പിൻ എന്ന് കാണാം. അതിന് താഴെ വലത് സൈഡിലൂടെ പിൻ ജനറേഷൻ എന്ന് കാണാം. അതിലൊന്ന് ടച്ച് ചെയ്യുക. അതിനുശേഷം സ്ക്രീനിൽ please enter your account number, അതായത് നമ്മുടെ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ നമ്മളിവിടെ താഴെ കീപാഡിൽ നമ്മൾ ടൈപ്പ് ചെയ്യുക. നമ്മൾ ഓർക്കുക, നമ്മൾ പാസ്ബുക്കിൽ നിന്ന് അക്കൗണ്ട് നമ്പർ ഓർമ്മിച്ച് വെച്ച് നമ്മൾ എഴുതി കൊണ്ടുപോയി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ പ്രസ് കറക്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് താഴെയുള്ള ഓപ്ഷൻ ഉപയോഗിച്ച് വീണ്ടും കറക്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ, അതായത് നമ്മൾ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഇതുപോലെ പ്രസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. കമ്പ്യൂട്ടറിൻ്റെ ഡിസ്പ്ലേയിൽ your transaction be processed please wait എന്ന് പറഞ്ഞ് കാണിക്കും. Processed please wait. അതിനുശേഷം ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ നമുക്ക് ഇടത് സൈഡ് ഇതിൻ്റെ റെസിപ്റ്റ് കിട്ടും. ഇനി നമുക്ക് എ ടി എം കാർഡ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നതാണ്. ആ മെസ്സേജിൽ നമ്മുടെ പിൻ ജനറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. എ ടി എം കാർഡിൻ്റെ പൈസ എടുക്കുന്നതിനുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു നാലക്ക പിന്നാണ്. ഈ മെസ്സേജിൽ പിൻ നമ്പർ കൊടുത്തിട്ടുള്ളത് ഇംഗ്ലീഷ് ലെറ്റേഴ്സിലാണ്. അതായത് ഫൈവ് നയൻ എയ്റ്റ് ത്രീ. അതിന് മുകളിൽ നാല് അക്കങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എ ടി എം കാർഡിൻ്റെ അവസാന നാലക്കങ്ങളാണ്, പതിനാറക്കമുള്ളതിൽ. അതിന് താഴെയായിട്ടാണ് നമുക്ക് നമ്മുടെ പാസ്വേഡ് ആയിട്ടുള്ള എ ടി എം പിൻ കൊടുത്തിട്ടുള്ളത്. പിൻ നമ്പർ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ അത് മാറ്റണം എന്ന് നമുക്ക് മെസ്സേജിലുണ്ടാവും. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഈ നമ്മുടെ കയ്യിലുള്ള എ ടി എം കാർഡ് വീണ്ടും ഈ മെഷീനിലേക്ക് ഇൻസെർട്ട് ചെയ്യുക. ഇൻസെർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സ്ക്രീനിൽ നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ കാണാൻ സാധിക്കും. അതായത് നമ്മുടെ കാർഡ് റിമൂവ് ചെയ്യരുത്, ട്രാൻസാക്ഷൻ കഴിയുന്നത് വരെ എന്ന് കാണിക്കും. അതിനുശേഷം നമുക്കൊരു ലാംഗ്വേജ് വീണ്ടും ഇംഗ്ലീഷ് എന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം കീപാഡിൽ വീണ്ടും ഏതെങ്കിലും ഒരു രണ്ട് സംഖ്യ ടൈപ്പ് ചെയ്തിട്ട് പ്രസ് എന്ന് പറഞ്ഞ് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ മൊബൈലിൽ വന്ന നാലക്ക പിൻ നമ്പർ നമ്മൾ കീപാഡിൽ ടൈപ്പ് ചെയ്യുക.
അതിനുശേഷം നമുക്ക് മുകളിൽ സ്ക്രീനിൽ ബാങ്കിങ് എന്ന് ഏറ്റവും വലത് സൈഡ് ഏറ്റവും മുകളിൽ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്ലീസ് സെലക്ട് ട്രാൻസാക്ഷൻ എന്നുള്ളതിൽ ഏറ്റവും ഇടത് സൈഡ് ഏറ്റവും താഴെ നിന്ന് മുകളിൽ പിൻ ചേഞ്ച് എന്ന് പറഞ്ഞ് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ആർ ഓർത്ത് വയ്ക്കുന്ന ആരോടും പറയാതെ ഒരു നാലക്ക പിൻ നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. ആ പിൻ നമ്പർ വീണ്ടും ഒരിക്കൽ കൂടെ നമ്മൾ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Re enter your new pin എന്ന് പറഞ്ഞ് കാണുക. അതിനുശേഷം നമ്മളൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. പ്രോസസ്സാണ്. പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് എന്ന് പറഞ്ഞ് കാണും. നമുക്ക് വീണ്ടും ഒരു റെസിപ്റ്റ് കിട്ടുന്നതാണ്. നമുക്ക് ഇനി നമ്മുടെ A T M card remove ചെയ്തെടുക്കാം. ഇത്തരത്തിൽ ഇപ്പോഴേക്കും നമ്മൾ രണ്ടാമതായി ഈ പിൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പിൻ ഉപയോഗിച്ചായിരിക്കും നമുക്ക് പൈസ പിൻവലിക്കാനൊക്കെ സാധിക്കുന്നത്.